ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
കൊടുമുണ്ട ഗവൺമെന്റ് ഹൈസ്കൂളിൽ 1956 മുതൽ 2015 വരെ പഠിച്ചിറങ്ങിയവരുടെ പൂർവ്വ വിദ്യാർത്ഥി സംഗമം കൈനിയും കാറ്റാടിയും പിന്നെ നമ്മളും എന്ന പേരിൽ സംഘടിപ്പിച്ചു. കൊടുമുണ്ട ഗവൺമെന്റ് ഹൈസ്കൂളിൽ 1956 മുതൽ 2015 വരെ പഠിച്ചിറങ്ങിയവരുടെ പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടന്നു. കൈനിയും കാറ്റാടിയും പിന്നെ നമ്മളും എന്ന പേരിൽ സ്കൂൾ അങ്കണത്തിൽ വച്ചാണ് പരിപാടി നടത്തിയത്. പൂർവ്വ വിദ്യാർത്ഥികൾക്ക് പുറമെ അധ്യാപകരും ഉൾപ്പെടെ 1500-ഓളം പേർ സംഗമത്തിൽ പങ്കെടുത്തു. പരുതൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് APM Zacharia സംഗമം ഉദ്ഘാടനം ചെയ്തു.
തുല്യതയില്ലാത്ത രീതിയിലുള്ള ഒരു സംഗമമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. 56 മുതൽ 2015 എന്ന് പറയുമ്പോൾ നീണ്ട 59 വർഷത്തെ കാലയളവിൽ ഈ സ്കൂളിൽ നിന്നും പഠിച്ച പൂർവ്വ വിദ്യാർത്ഥികൾ മുഴുവൻ സംഗമിക്കുന്ന തുല്യതയില്ലാത്ത ഒരു സംഗമത്തിനാണ് ഇന്ന് നമ്മളിവിടെ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സംഗമം സംഘടിപ്പിക്കുന്നതിന് വേണ്ടി ഇതിൻ്റെ PTA കമ്മിറ്റിയും അതുപോലെ തന്നെ SMC അംഗങ്ങളും അധ്യാപകരും അതുപോലെ തന്നെ ഒരുപാട് പൂർവ്വ വിദ്യാർത്ഥികളും ആഴ്ചകളോളം കഠിന പ്രയത്നത്തിലൂടെയാണ് ഈ ഒരു സംഗമം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. 56 മുതൽ 59 വർഷം നീണ്ടു നിന്ന സ്കൂളിലെ ഓരോ ബാച്ചുകളെയും കണ്ടെത്തി ഇവിടെ അണിനിരത്തുക എന്നുള്ളത് ചെറിയ ഒരു വിഷയമല്ല, വലിയ ഒരു വിഷയം തന്നെയാണ്. ആ ഒരു ഉത്തരവാദിത്തം അവർ ഏറ്റെടുത്ത് ഇവിടെ ഇതുപോലെ ഒരു സദസ്സ് സംഘടിപ്പിച്ചിട്ടുള്ള PTA-യും അതുപോലെ തന്നെ SMC-യെയും അധ്യാപകന്മാരെയും മുഴുവൻ അഭിനന്ദിക്കാൻ ഈ അവസരം വിനിയോഗിക്കും.
ഗായകൻ ഫിറോസ് ബാബു മുഖ്യാതിഥിയായി പങ്കെടുത്തു. സ്കൂളിലെ മുൻ അധ്യാപകൻ KC Ali Iqbal school ചരിത്രം വിവരിച്ചു. വാർഡ് മെമ്പർ മിനിമോൾ, പൂർവ്വ വിദ്യാർത്ഥി പ്രതിനിധികൾ, PTA പ്രതിനിധി സുരഭി AK എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. തുടർന്ന് അധ്യാപകരെ ആദരിക്കൽ, അനുമോദന സദസ്സ് എന്നിവയും നടന്നു. അനുമോദന സദസ്സിൽ സംസ്ഥാന ചലച്ചിത്ര അവാർഡ് പുരസ്കാരം നേടിയ ബീന R ചന്ദ്രൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. IFFKയിൽ നിരവധി പുരസ്കാരങ്ങൾ കരസ്ഥമാക്കിയ ഫെമിനിച്ചി ഫാത്തിമയിലെ പ്രധാന കഥാപാത്രമായ C ആകാശിനെയും കേരളോത്സവത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച അർജുനെയും ചടങ്ങിൽ അനുമോദിച്ചു. Ward member EP Sivasankaran, staff പ്രതിനിധി മനോജ് PK, പൂർവ്വ വിദ്യാർത്ഥി പ്രതിനിധികൾ, PTA പ്രതിനിധി TP Mujeeb എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് ബീന R ചന്ദ്രൻ അവതരിപ്പിച്ച ഏകപാത്ര നാടകമായ ഒറ്റനാവൽ മരം, ബാച്ചിലെ കുട്ടികളുടെ കലാപരിപാടികൾ എന്നിവയും നടന്നു.